ശിശുദിനത്തോടനുബന്ധിച്ച് ഫാമിലി വെഡിംഗ് സെന്ററിൽ കളറിംഗ് കോമ്പറ്റീഷൻ നടന്നു. കുട്ടികളുടെ കലാശേഷി വർദ്ധിപ്പിക്കുക എന്ന ആശയത്തെ മുൻനിർത്തിയാണ് കളറിംഗ് കോമ്പറ്റീഷൻ നടത്തിയത്. ശിശുദിനത്തോടനുബന്ധിച്ച് ഫാമിലി വെഡിംഗ് സെന്ററിൽ നടന്ന കളറിംഗ് കോമ്പറ്റീഷനിൽ 100-ഓളം കുട്ടികളാണ് പങ്കെടുത്തത്. മത്സരത്തിൽ വിജയിക്കുന്ന ആൾക്ക് സൈക്കിളും പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനവും നൽകി. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും കളറിംഗ് കോമ്പറ്റീഷൻ നടന്നു. എല്ലാ വർഷവും ഫാമിലി വെഡിംഗ് സെന്ററിൽ കുട്ടികൾക്കായി പരിപാടി സംഘടിപ്പിക്കാറുണ്ടെന്നും കുട്ടികളുടെ കലാശേഷി വർദ്ധിപ്പിക്കുക, അതിലൂടെ കുട്ടികൾക്കുണ്ടാവുന്ന സന്തോഷവുമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഫാമിലി വെഡിംഗ് സെന്റർ general manager Riyakath പറഞ്ഞു.
ചിൽഡ്രൻസ് ഡേ നവംബർ 14-ന് നമ്മുടെ ഫാമിലീന്റെ എല്ലാ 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 ഔട്ട്ലെറ്റിലും കുട്ടികൾക്കായിട്ട് ഡ്രോയിങ് കോമ്പറ്റീഷൻ നമ്മൾ നടത്തുന്നതാണ്. അത് എല്ലാ വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് കുട്ടികളിലുള്ള കലാവാസന വർദ്ധിപ്പിക്കുക, കുട്ടികൾക്ക് അതിൽ കൂടി ഒരു ഹാപ്പിനെസ് ഉണ്ടാകുക എന്നുള്ള ഇതാണ് നമ്മൾ ഇതിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും നമ്മൾ എല്ലാ ഗിഫ്റ്റും സമ്മാനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും നല്ലതായിട്ട് ചിത്രം വരയ്ക്കുന്ന ഒരാൾക്ക് ഒരു ബമ്പർ പ്രൈസ് എന്നുള്ള രീതിയിലും കുട്ടികൾക്ക് നമ്മൾ സമ്മാനം ഏർപ്പാട് ചെയ്യുന്നത്.
കളറിംഗ് കോമ്പറ്റീഷന് ഓപ്പറേഷൻ മാനേജേഴ്സായ നിസാർ, അഷ്കർ, നിജാസ്, നിഹാൽ എന്നിവർ നേതൃത്വം നൽകി. Newsdesk, Kannur Vision.